അങ്ങനെ നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും നടപ്പിലാക്കിയിരുന്ന, അതായത് സാധാരണക്കാർക്ക് തൊഴിൽ ദിനങ്ങൾ ഉറപ്പാക്കിയിരുന്ന, നിശ്ചിത വേതനം ഉറപ്പാക്കിയിരുന്ന മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അവസാനിച്ചിരിക്കുകയാണ്. ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും കേന്ദ്ര സർക്കാർ V B G Ram G എന്ന് പറയുന്ന ഒരു പ്രധാന പദ്ധതി, അതിൻ്റെ ബില്ലുകൾ ഇപ്പോൾ പാസ്സാക്കിയിരിക്കുകയാണ്. Viksit Bharat Guarantee for Rozgar and Ajeevika Mission Gramin എന്നറിയപ്പെടുന്ന ഒരു പ്രധാന സ്കീമാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിലവിൽ ഈ പദ്ധതി അവതരിപ്പിക്കുമ്പോൾ തീർച്ചയായിട്ടും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലുണ്ടായിരുന്ന എല്ലാ സജീവ അംഗങ്ങളും തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കണം. കാരണം പഴയ രീതിയിൽ മുൻപുണ്ടായിരുന്ന ആ തൊഴിൽ കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ സുപ്രധാനമായിട്ടുള്ള മാറ്റങ്ങൾ വരികയാണ്. അതോടൊപ്പം തന്നെ തൊഴിൽ ദിനവുമായിട്ട് ബന്ധപ്പെട്ട് അതോടൊപ്പം നിയമ വ്യവസ്ഥകൾ കുറച്ചൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങളുമായിട്ടാണ് V B G Ram G എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട സ്കീം ഇപ്പോൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും തൊഴിലുറപ്പ് പദ്ധതിയിലുണ്ടായിരുന്ന എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളുടെ സംസ്ഥാനത്ത് തന്നെ ഏകദേശം നാൽപ്പത് ലക്ഷത്തോളം കുടുംബങ്ങളിൽ നിന്ന് അൻപത്തിയൊൻപത് ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകളാണ് ഈ ഒരു പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്, അതായത് തൊഴിൽ കാർഡ് എടുത്തിട്ടുള്ളത്. എന്നാൽ ഇതിൽ തന്നെ ഏകദേശം പത്തൊൻപത് ലക്ഷത്തിനടുത്ത് വരുന്ന കുടുംബങ്ങളിൽ, സജീവ കുടുംബങ്ങളിൽ ഇരുപത് ലക്ഷത്തിനടുത്ത് മെമ്പേഴ്സാണ് ആക്റ്റീവായിട്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഏകദേശം പത്തൊൻപത് ലക്ഷത്തിനടുത്ത് സജീവ കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കുടുംബങ്ങളിൽ നിന്നൊക്കെ ഇരുപത് ലക്ഷത്തിനടുത്ത് സജീവ അംഗങ്ങളാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉണ്ടായിരുന്നത്, അതായത് നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന്. അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അവതരിപ്പിക്കുന്ന Viksit Bharat Guarantee for Rozgar and Ajeevika Mission scheme, അതായത് നിലവിലുള്ള തൊഴിലുറപ്പ് പദ്ധതി പുനർനാമകരണം ചെയ്യുകയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കുറച്ച് മാറ്റങ്ങൾ കൂടി കൊണ്ടുവരികയാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് പുതിയ തൊഴിൽ കാർഡുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിലവിലെ അംഗങ്ങൾക്ക് വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. അതായത് നിലവിലുള്ള പഴയ ജോബ് കാർഡ് മാറ്റി പുതിയ കാർഡുകൾ നൽകുന്ന രീതിയിലേക്ക് ഇതിൻ്റെ ആദ്യഘട്ട ക്രമീകരണങ്ങൾ ഉണ്ടാകും. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശപ്രകാരം മുൻപ് നൂറ് തൊഴിൽ ദിനങ്ങളാണ് നമുക്ക് ലഭിച്ചിരുന്നത് എങ്കിൽ ഇനി പരമാവധി നൂറ്റി ഇരുപത്തിയഞ്ച് തൊഴിൽ ദിനങ്ങളോളം നമുക്ക് ലഭിക്കുന്ന രീതിയിൽ ഉറപ്പുവരുത്തുമെന്നൊക്കെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ബില്ലിലൂടെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിൽ എത്രത്തോളം ഉറപ്പുണ്ട് എന്ന കാര്യങ്ങളിലൊക്കെ വ്യക്തത വന്നിട്ടില്ല. പക്ഷേ നിർദ്ദേശങ്ങൾ ഈ പറയുന്ന രീതിയിലാണ്. അത് മാത്രമല്ല, രണ്ട് മാസത്തേക്ക്, അതായത് അറുപത് ദിവസം വരെ പ്രവർത്തികൾ നിർത്തിവെക്കാൻ, അതായത് ഒരു വർഷത്തിൽ പ്രവർത്തികൾ നിർത്തിവെക്കാൻ എന്തെങ്കിലും സാഹചര്യം വെച്ചാൽ പ്രവർത്തികൾ നിർത്തിവെക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ ബില്ലിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലർക്കും തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെടുമെന്നൊരു കാര്യം കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട് എന്നൊരു കാര്യം വ്യക്തം തന്നെയാണ്. ഇനി ഇത് മാത്രമല്ല, പ്രതിദിന അടിസ്ഥാന വേതനം എന്നുള്ളത് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ തുടങ്ങുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തേക്കൊക്കെ നിലവിലിപ്പോൾ ലഭിക്കുന്ന തുകയിൽ നിന്നും ഒരു വർധനവുണ്ടാകും. പരമാവധി നാനൂറ് രൂപയ്ക്ക് അടുത്ത് വരെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇനി അത് മാത്രമല്ല, മുൻപ് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് പൂർണ്ണമായിട്ടും വിനിയോഗിച്ച്, അതായത് തൊണ്ണൂറ് ശതമാനത്തോളം തുക കേന്ദ്ര ഫണ്ട് വരുന്നു, അതിനുശേഷം ബാക്കിയുള്ള തുക ഒരു മെറ്റീരിയൽ കോസ്റ്റ് മാത്രം സംസ്ഥാന സർക്കാർ വഹിച്ചാൽ മതിയായിരുന്നു.
അങ്ങനെ വരുമ്പോൾ നൂറ് ശതമാനം കേന്ദ്ര ഫണ്ട് എന്ന രീതിയിൽ തന്നെ മുൻപ് നമുക്ക് പറയാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇനി ആ രീതിക്ക് മാറ്റം വരികയാണ്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് അറുപത് ശതമാനവും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതമായിട്ട് നാൽപ്പത് ശതമാനവും അങ്ങനെ ആണ് ഇനി മുതൽ ആ, വിഹിതം വരിക. അതായിരിക്കും നമുക്ക് ആ, ശമ്പളമായിട്ട് അല്ലെങ്കിൽ പ്രതിദിന വേതനമായിട്ട് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുക. മുൻപുണ്ടായിരുന്നത് പോലെ തന്നെ ബയോമെട്രിക് സംവിധാനത്തിലുള്ള വെരിഫിക്കേഷൻ അല്ലെങ്കിൽ ആ, പ്രത്യേകമായിട്ടുള്ള മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയുള്ള അറ്റൻഡൻസ് പോലുള്ള കാര്യങ്ങൾ തുടരുക തന്നെ ചെയ്യും. ഇനി ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമുക്ക് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വേതനം പൂർത്തിയാക്കി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മളുടെ ശമ്പളം അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യ ചെയ്തിരിക്കണം. ഇനി അതല്ല എങ്കിൽ ആ, നമുക്ക് ആ, അതായത് പ്രതിദിനം ഒരു നഷ്ടപരിഹാരത്തിന് അർഹതയുണ്ടെന്നൊക്കെ അറിയിപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ മുൻപ് ആ നിയമം ഉണ്ടായിരുന്നതാണ്. പക്ഷേ അത് നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും നടപ്പിലാക്കിയിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ ബില്ലിൽ ഒരുപാട് പ്രതിഷേധങ്ങൾ ഈ സമയത്ത് ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ വളരെ വൈകാതെ ഈ ഒരു സ്കീമിലേക്ക് മാറ്റപ്പെടും. രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ നിലവിൽ നമ്മളുടെ സംസ്ഥാനത്തെ ഏഹ്, പ്രവൃത്തികളെല്ലാം തന്നെ, അതായത് വിവിധ ഏഹ്, തൊഴിൽ ഏഹ്, ദിനങ്ങളെല്ലാം ഈ സ്കീമിന് കീഴിലേക്ക് മാറ്റപ്പെടുകയാണ് ഇനി ചെയ്യുക. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് അപ്ഡേഷനും കാര്യങ്ങളും ഉണ്ടാകും. അത് വളരെ വൈകാതെ അറിയിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഈ അറിയിപ്പ് തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.